നമസ്കാരം. കഴിഞ്ഞ ദിവസം കണ്ട ഒരു വാർത്തയാണ്, ഒരു ഏകദേശം രണ്ട് ദിവസം ആയി കാണും കണ്ട ഒരു വാർത്തയാണ്. പതിനഞ്ച് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ വീട്ടുകാരറിയാതെ ഒരു മൊബൈൽ ഫോൺ പാത്ത് വെച്ച് ഉപയോഗിക്കുന്നു. അപ്പോൾ സ്വന്തം സഹോദരന് ഇത് കാണാനിടയായി. അതിനെക്കുറിച്ച് ചോദിച്ച് അവർ തമ്മിൽ വഴക്കുണ്ടായി. വഴക്കുണ്ടായതിനെ തുടർന്ന് ഈ പതിനഞ്ച് വയസ്സുകാരിയെ സഹോദരൻ്റെ പേരിൽ കേസ് കൊടുക്കുമെന്നും പറഞ്ഞുകൊണ്ട്, മഞ്ചേരിയിലാണ് സംഭവം, മഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കുകയാണെന്നും പറഞ്ഞ് വീട് വിട്ടിറങ്ങുകയാണ്. കുറേ നേരമായിട്ടും അവൾ വീട്ടിൽ തിരിച്ചു വരുന്നില്ല. അവർ പോലീസ് സ്റ്റേഷനിൽ ചെന്നോ എന്ന് വീട്ടുകാർ തിരക്കി. അപ്പോൾ സ്റ്റേഷനിൽ ഈ പെൺകുട്ടി എത്തിയിട്ടില്ല. അതിനെ തുടർന്ന് പോലീസ് അന്വേഷിക്കുന്നു. അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ വീട്ടുകാർ പറയുന്നുണ്ട്, ഇവൾ കുറച്ച് ദിവസമായിട്ട് ഒരു ഇൻസ്റ്റഗ്രാം വഴി ഒരു പരിചയപ്പെട്ട ഒരു പയ്യനുമായിട്ട് ഭയങ്കര അടുപ്പത്തിലാണെന്ന്. അങ്ങനെ ആ ഇതിലേക്ക് ഇവർ ബന്ധപ്പെടുന്നു. അപ്പോൾ കുറേ നേരം ഫോൺ ബെല്ലടിച്ചിട്ട് ഈ യുവാവ് ഫോൺ എടുത്തില്ല. അപ്പം പിന്നെ അത് കഴിഞ്ഞ് പോലീസ് വീണ്ടും അന്വേഷി വിളിച്ചപ്പോൾ ഈ പയ്യന് ഫോണെടുത്തു. ഫോണെടുത്തപ്പം വിവരങ്ങൾ തിരക്കി. തിരക്കിയപ്പം ഇവൻ പറഞ്ഞു, നിനക്കെത്ര വയസ്സുണ്ടെന്ന് ചോദിച്ചപ്പോൾ അവന് പത്തൊമ്പത് വയസ്സ്. എങ്ങനെയാണ് പരിചയമെന്ന് ചോദിച്ചപ്പോൾ ഇൻസ്റ്റാഗ്രാം വഴി പരിചയമാണ്. അവൾ അവൻ്റെ നാട് ആലപ്പുഴയിലാണ്. അങ്ങോട്ടേക്ക് ആ പെൺകുട്ടി ട്രെയിൻ കയറി വരുന്നുണ്ടെന്ന് വിളിച്ചിരിക്കുന്നെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഫോൺ നമ്പർ തരാൻ പറഞ്ഞപ്പം അവനെന്ത് ചെയ്താൽ ഫോൺ കൊടുക്കുന്നില്ല. ലാസ്റ്റ് പോലീസ് ഈ ഈ യുവാവിനോട് വിവരങ്ങളെല്ലാം പറഞ്ഞു. ഈ പോക്സോ കേസാണ്, അവൾക്ക് പ്രായപൂർത്തിയായിട്ടില്ല, ഇപ്പം മാതാപിതാക്കളുടെ സംരക്ഷണയിൽ വളരേണ്ട പ്രായമാണ്, വെറും പതിനഞ്ച് വയസ്സേ ഉള്ളൂ. അങ്ങനെ നിങ്ങൾ തമ്മിൽ എവിടെയെങ്കിലും ഒളിച്ചോടി ജീവിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് ജീ ജീവിത അവസാനം വരെ ജയിലിൽ കിടക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങൾ പറഞ്ഞ് ഉപദേശിച്ചു. അപ്പോഴാണ് ഈ പയ്യന് കാര്യങ്ങളെല്ലാം മനസ്സിലായത്. അപ്പോൾ അവൻ ഒരു നമ്പർ കൊടുക്കുന്നു. അങ്ങനെ ഈ ഉദ്യോഗസ്ഥർ ആ നമ്പറിലേക്ക് വിളിക്കുമ്പോൾ ഒരു സ്ത്രീയാണ് ഫോൺ എടുക്കുന്നത്. അപ്പോൾ ആ തിരൂർ എന്നാണ് ആ സ്ത്രീയുടെ വീട്. അപ്പോൾ ആ സ്ത്രീയോട് ചോദിച്ചു. അന്നേരം പറഞ്ഞു, ഇങ്ങനെ എന്നെ ഒരു പെൺകുട്ടി കണ്ടു, ആ ഫോണൊന്ന് തരാമോ, എനിക്കൊരാളെ വിളിക്കാനാണെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ മേടിച്ച മേടിച്ചതാണ്. അപ്പം പെൺകുട്ടി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതിനെ തുടർന്ന് ഈ ഉദ്യോഗസ്ഥന് പരിചയമുള്ള ഒരു പോലീസ് അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ വിളിച്ചിട്ട് പറഞ്ഞു, സാറിന് തിരക്കൊന്നും ഇല്ലെങ്കിൽ ഒന്ന് അന്വേഷിക്കാവോ, ഒന്ന് അവിടം വരെ ഒന്ന് പോയി നോക്കാവോ എന്ന് പറഞ്ഞ് ഈ പെൺകുട്ടിയുടെ ഫോൺ അല്ല ഫോട്ടോയൊക്കെ അയച്ചു കൊടുത്തു. അതിനെ തുടർന്ന് ഈ പോലീസ് ഉദ്യോഗസ്ഥന് അവിടെ ചെന്ന് നോക്കിയപ്പോൾ ഈ പെൺകുട്ടിയെ കാണാനിടയാവുകയും പിടിച്ചുകൊണ്ട് വരികയും രക്ഷകർത്താക്കളെ ഏൽപ്പിക്കുകയും ചെയ്തു. രക്ഷകർത്താക്കൾക്ക് വളരെ മനസ്സമാധാനമായി. കാരണം ഇപ്പോഴത്തെ കാലമാണ്, പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടിയൊക്കെ ഒറ്റയ്ക്ക് പോയി എന്തെങ്കിലും ചതിയിൽ ചെന്ന് ചാടിക്കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. മാതാപിതാക്കൾ പിന്നീട് വിളിച്ചു വരുത്തി. അന്നേരം ഈ കുട്ടികൾ കുട്ടിക്ക് കുട്ടീനെ തിരിച്ചു കൊണ്ടുവന്നപ്പോൾ ഒരു വനിതാ പോലീസ് വീട്ടിൽ കൊണ്ടാക്കുന്നിടം വരെ ആ പെൺകുട്ടിയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്ത് ഓരോ ഇപ്പം വരുന്ന ചതിക്കുഴികൾ, സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുള്ള ഓരോ ചതിക്കുഴികളും കാര്യങ്ങളും എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. വെറും പതിനഞ്ച് വയസ്സേ ഉള്ളൂ, ബുദ്ധിയില്ല. ആ സമയത്ത് പ്രായത്തിൻ്റെ ഇതിലുള്ള എടുത്തുചാട്ടമാണ്. അപ്പോൾ എവിടെയോ കിടക്കുന്ന ഒരു മനുഷ്യന്, അതിപ്പോൾ ചിലപ്പം ഫേക്ക് അക്കൗണ്ട് ആയിരിക്കാം, അവന് ചിലപ്പം വീട്ടിൽ ആനയുണ്ട്, കുതിരയുണ്ട്, അഞ്ഞൂറ് കോടി രൂപയുണ്ട്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ചിലപ്പം നുണകൾ പറയും. ഇതൊക്കെ ഈ പ്രായത്തിൻ്റെ ഇതിൽ അവൾ വിശ്വസിക്കും. കാരണം അറിയത്തില്ലാത്ത ഒരു മനുഷ്യനാണ് പറയുന്നത്, അതേപടി വിശ്വസിച്ചിട്ട് ആ ഒരു ഇതിൽ വരാൻ പോകുന്ന സൗഭാഗ്യം ഓർത്ത് ആ സമയത്ത് ചിലപ്പം മോളെ പൊന്നേന്നൊക്കെ വിളിച്ചേക്കാം. ആദ്യം മയങ്ങി വീണ് ആ പെൺകുട്ടി സ്വന്തം സഹോദരനെ പോലും തള്ളിപ്പറഞ്ഞ് സഹോദരനെതിരെ കേസ് കൊടുക്കുമെന്ന് വരെയും പറഞ്ഞാണ് ഇറങ്ങിപ്പോയേക്കുന്നത്. എന്തായാലും രക്തബന്ധത്തോളം വരികയില്ല ഒരു വേറൊരു ഒരു ഒരു ബന്ധവും. കാരണം അവർ ഒരിക്കലും തൻ്റെ സഹോദരിയെ ഒരിക്കലും നാശത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു അച്ഛൻ്റെ ഒരു സ്ഥാനത്ത് നിന്നാണ് ആ സഹോദരനെ തൻ്റെ കുഞ്ഞനുജത്തിയെ ഉപദേശിച്ചേക്കുന്നത്. അപ്പോൾ ഈ പ്രേമം തലയ്ക്ക് പിടിച്ചു കഴിയുമ്പോൾ പ്രേമത്തിന് കണ്ണില്ല മൂക്കില്ല എന്നൊക്കെ പറയല്ലേ, അതാണ് സംഭവം. ആ പ്രായത്തിലും എന്തോരം നമ്മൾ പറഞ്ഞു കൊടുത്താലും തലയിൽ കയറുകയില്ലാത്തൊരു പ്രായമാണ് അത്. അങ്ങനെയാണ് ആ പ്രായത്തിൻ്റെ ഒരു ഇതാണ്. ആ അതുകൊണ്ട് ആ പെൺകുട്ടി ആ സമയത്ത് ആ ആലപ്പുഴയിൽ കിടക്കുന്ന പയ്യനാണ് തൻ്റെ സഹോദരനേക്കായാലും അല്ലെങ്കിൽ അച്ഛനെ അമ്മയേക്കായാലും വലുത് എന്നുള്ള രീതിയിലാണ് ആ പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടി എസ് എൽ സി പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്ന പെൺകുട്ടിയാണ്. അവൾ ഒന്ന് രണ്ട് പരീക്ഷ എഴുതിയിട്ടുണ്ട്. മൂന്നാം തീയതി മാർച്ച് മൂന്നിന് എക്സാം തുടങ്ങിയതാണ്. അതിലെ ഒന്ന് രണ്ട് പരീക്ഷയൊക്കെ ഇപ്പം കഴിഞ്ഞിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ ആ പരീക്ഷയൊക്കെ എഴുതിയ പെൺകുട്ടിയാണ്. ഇനി ഭാവിയെക്കുറിച്ചൊക്കെ ചിന്തിക്കേണ്ട സമയത്ത് തൻ്റെ എസ് എൽ സി എക്സാമൊക്കെ നല്ലതായിട്ട് എഴുതി പ്ലസ് ടുവിലേക്ക് പ്ലസ് വണ്ണിലേക്ക് പോകേണ്ട പെൺകുട്ടിയാണ് ഇപ്പം ഈ രീതിയിൽ പ്രായപൂർത്തി പോലും ആകാതെ, ആ കുട്ടിക്ക് ചിന്തിക്കാനുള്ള ബോധമില്ല. അല്ലെങ്കിൽ പിന്നെ പതിനെട്ട് വയസ്സാകാതെ ഇങ്ങനെ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ കേസാകുമെന്നൊന്നും ഒരു ബോധമില്ല. അവനും അറിയത്തില്ല, അവന് പത്തൊമ്പത് വയസ്സേ ഉള്ളൂ, അവനും ബോധമില്ല, അവൾക്കും ബോധമില്ല. ഇറങ്ങി പോവുകയാണ് ചെയ്യുന്നത്. ഈ മാതാപിതാക്കളെ ഇങ്ങനെ ഇറങ്ങിപ്പോകുന്ന ഒരു പെൺകുട്ടികൾ ഒരിക്കലും മാതാപിതാക്കളെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. മാതാപിതാക്കൾ എന്തോരം വിഷമിച്ചാണ്, ഇത്രയും കഷ്ടപ്പെട്ടാണ് ഇത്രയും പതിനഞ്ച് വയസ്സ് വരെ വളർത്തിയെടുത്തേക്കുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ മറന്ന് അവരിറങ്ങിപ്പോവുകയാണ് എവിടെയോ കിടക്കുന്ന ഒരുത്തന് വേണ്ടിയിട്ട്. പിന്നീട് കുറച്ച് നാൾ കഴിഞ്ഞ് കഴിയുമ്പോൾ ആദ്യത്തെ ആ പുതുമോടിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പം പിന്നീടാണ് ജീവിതം അവർക്ക് ബുദ്ധിമുട്ടും സങ്കടകരവും ഭയങ്കര വിഷമകരവും ഒക്കെ ആയിട്ട് തോന്നുന്നത്. ഓരോ ദിവസം തള്ളി നീക്കാൻ അപ്പോൾ പാടപ്പെടും. കാരണം ഇപ്പോഴത്തെ കാലത്ത് ജോലിയില്ലാതെ ഒരു മനുഷ്യർക്ക് ജീവിക്കുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ചിലവേറിയ ഒരു ഇതാണ്. ഓരോ നമുക്കറിയാം വീട്ടിലെ ഓരോ സാധനങ്ങളുടെയും വില. അപ്പോൾ ഈ ഇത്രയും പ്രായം കുറഞ്ഞ കുട്ടികളൊക്കെ ചെറിയ പ്രായത്തിൽ കല്യാണം കഴിച്ച് കഴിയുമ്പോൾ അവർക്കൊരു ജോലിയും കൂലിയും ഒന്നും ഇല്ലാതെ വരുമ്പോൾ മാതാപിതാക്കളെ എന്നും ആശ്രയിക്കാൻ പറ്റുകയില്ല. പിന്നീട് അവർക്ക് കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ ഓരോന്നായി ഏറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഒരു ജോലിയൊന്നും ഇല്ലാതെ ഇങ്ങനെ ചാടി പുറപ്പെട്ട് കഴിയുമ്പം പിന്നീടാണ് ഓർക്കുന്നത് എനിക്കൊരു ജോലി വേണമായിരുന്നു, സ്വന്തം കാലിൽ നിൽക്കേണ്ടി നിൽക്കണമായിരുന്നു എന്നൊക്കെ ഓർക്കുന്നത്. ചിലപ്പം ഈ ഭർത്താക്കന്മാർ ചിലപ്പം കുറച്ച് നാൾ കഴിയുമ്പോൾ ഇവർ തള്ളി പറഞ്ഞു കാണും. അവർക്കും കുറച്ചും കൂടെ അറിവായി കഴിയുമ്പോൾ ഇത് വേണ്ടായിരുന്നു എന്ന് അവർ ചോദിക്കും. പിന്നെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടുകളും എല്ലാം വന്നു കഴിയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞ് വഴക്കായി, പിന്നെ അത് അടിപിടി കേസായി, പിന്നെ ഡൈവോഴ്സിലേക്ക് വരും. അപ്പോഴാണ് ഈ പിന്നെ പെൺകുട്ടികൾക്ക് സ്വ ഒരു ജോലി ഉണ്ടായിരുന്നെങ്കിൽ സ്വന്തം കാലിൽ നിൽക്കാമെന്നുള്ളൊരിത് വരുന്നത്. അതൊന്നും ഓർക്കാതെയാണ് ഇപ്പം ഈ പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടി ഇനിയും അവൾക്ക് പഠിക്കാൻ മുമ്പോട്ട് കിടക്കുന്ന സമയങ്ങളാണ്. ആ ഒരു നാലഞ്ച് കൊല്ലം പഠിച്ചു കഴിഞ്ഞാൽ മാത്രമേ പിന്നെ ഒരു ജീവിതം കരപ്പിടിപ്പിച്ച് സ്വന്തം കാരണവന്മാരെയൊക്കെ ഇത്രയും നാൾ കഷ്ടപ്പെട്ട് വളർത്തിയ കാരണവന്മാരെയൊക്കെ ഒന്ന് അവരെയൊക്കെ ഒരു നല്ല രീതിയിൽ നോക്കാൻ പറ്റുകയുള്ളൂ എന്നുള്ളൊരു ബോധമൊന്നും ഇല്ലാതെയാണ് ഈ പെൺകുട്ടി ഇറങ്ങിപ്പോയേക്കുന്നത്. എന്തായാലും ആ സമയത്തെ ആ ഉദ്യോഗസ്ഥരുടെ, പോലീസ് ഉദ്യോഗസ്ഥരുടെ കറക്റ്റായിട്ടുള്ള ഇടപെടലും പറഞ്ഞു കൊടുക്കുകയും അതുപോലെ തന്നെ ഇനിയും വേണമെങ്കിൽ ഈ പരീക്ഷയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഈ കുട്ടിക്ക് വേണമെങ്കിൽ കൗൺസിലിംഗ് കൊടുക്കാനുള്ള ഏർപ്പാടൊക്കെ ഉണ്ടാക്കി കൊടുക്കാമെന്നൊക്കെ രക്ഷകർത്താക്കളോട് പറഞ്ഞാണ് പോയിരിക്കുന്നത്. വേണ്ടുന്ന രീതിയിലുള്ള ഉപദേശങ്ങളെല്ലാം വനിതാ പോലീസിൻ്റെ ഭാഗത്തു നിന്നും എല്ലാം ആ പെൺകുട്ടിക്ക് കൊടുത്ത് വിവരങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. അപ്പോൾ അതെല്ലാം അംഗീകരിച്ച് പരീക്ഷ ഇനി മുമ്പോട്ട് കുട്ടിയുടെ പരീക്ഷ മാർച്ച് ലാസ്റ്റ് വരെ ഉണ്ടല്ലോ, ആ പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് ഉള്ള ഇതിലേക്ക് ആക്കി അവളുടെ മനസ്സിനെ മാറ്റിയെടുക്കാൻ ശ്രമിച്ചു. അപ്പോൾ ഇങ്ങനെ ഇറങ്ങിപ്പോകുന്ന കുട്ടികളോട് നമ്മളൊന്നും അറിയത്തില്ലാതെയാണ് ഇങ്ങനെയുള്ള ചതിക്കുഴി. നമ്മളെ പല മാഫിയകൾ, ഇപ്പം ലഹരിയുടെ ഭയങ്കര ലഹരിയാണ് കേരളത്തിൽ. അതിന് ഒരുപാട് പിന്നെ ഉദ്യോഗസ്ഥർ കടഞ്ഞു കിടന്ന് ഇങ്ങനെ ഇത് പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള നെട്ടോട്ടത്തിലാണ്. അപ്പം നമ്മുടെ മക്കൾ ഇതൊന്നും അറിയുന്നില്ല. എവിടെയോ കിടക്കുന്ന ആൾ ചിലപ്പോൾ അവൻ കൊണ്ടുപോയി വിൽക്കാൻ വേണ്ടിയിട്ടായിരിക്കാം ഇങ്ങനെ കൊണ്ടുപോകുന്നത്. നിന്നെ ഒരിക്കലും നിങ്ങളെ അറിയുകയോ കേൾക്കുകയോ ഇല്ലാത്ത അവർക്ക് യാതൊരു നിങ്ങളുമായിട്ടൊരു ഇതുമില്ല. ആ ചതിക്കുഴിയിൽ വീഴ്ത്താൻ വേണ്ടിയിട്ടായിരിക്കാം നിങ്ങളെ ആ ഇതിൽ നിങ്ങളെ പെടുത്തുന്നത്. പക്ഷേ ഇതൊന്നും മനസ്സിലാക്കാതെ ബുദ്ധിയില്ലാതെ ഇങ്ങനെ ചാടിപ്പോയി കഴിഞ്ഞാൽ ലാസ്റ്റ് ആത്മഹത്യയിലേക്ക് വരേണ്ടി വരും. പി അല്ല അതും അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം നശിച്ചു പോകും. ഒന്നും കൊള്ളാതെ ഒരു പാഴ് വസ്തുവായിട്ട് മാറും. അതുകൊണ്ട് ഇനിയെങ്കിലും ബുദ്ധിപൂർവ്വം ചിന്തിക്കുക. നമ്മുടെ കാരണവന്മാർ ഒരിക്കലും നമ്മുടെ നാശത്തിലേക്ക് നമ്മളെ നയിക്കില്ല. നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ അച്ഛനും അമ്മയും ഒന്നും നമ്മളെ ഒരിക്കലും നാശ നശിച്ചു കാണാൻ വേണ്ടിയിട്ട് നമ്മളെ ഇടവരുത്തുകയില്ല. അവർ നമ്മൾ കറക്റ്റായിട്ടുള്ള സമയമാകുമ്പോൾ, നമുക്ക് വിവാഹപ്രായമാകുമ്പോൾ അവർ ജോലിയൊക്കെ മേടിച്ച് നിങ്ങൾക്ക് ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ വിവാഹപ്രായമാകുമ്പോൾ നിങ്ങളെ വിവാഹം പിന്നെ എന്നൊരിതിലേക്ക് നിങ്ങളെ അതിനുള്ള ഇത് ആക്കി കൊടു തന്നിരിക്കും. അവരതിൻ്റെ ഉത്തരവാദിത്തം കാണിച്ചു തരും. നിങ്ങൾക്ക് ഇത്രയും പ്രായമാകും വരെ നിങ്ങളെ വളർത്തിയെങ്കിൽ അവർക്കതും ആ കാര്യങ്ങളും ചെയ്തു തരാനറിയാം. അതുകൊണ്ട് മാതാപിതാക്കളുടെ സംരക്ഷണയിൽ വളരേണ്ട സമയത്ത് ആ സംരക്ഷണയിൽ തന്നെ വളരുക. അല്ലാതെ ആവശ്യമില്ലാത്ത ഒരു ബന്ധത്തിലും നമ്മളെ അറിയില്ലാത്ത പലരും നമ്മളെ ചതിക്കുഴി വീഴ്ത്താൻ വേണ്ടിയിട്ട് കഴുകന്മാരായിട്ട് നെട്ടോട്ടം ഓടുന്നുണ്ടായിരിക്കാം. അതിലൊന്നും പെടാതെ നമ്മൾ ഇപ്പം വരുന്ന ഓരോ വാർത്തകളും കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാക്കി അതനുസരിച്ച് പിന്നെ ജീവിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത്. ഈ വാർത്ത കേട്ടപ്പോൾ ഒരു ഭയങ്കര വിഷമമായിട്ട് തോന്നി. ഒരു പതിനഞ്ച് വയസ്സ് ഉള്ള പെൺകുട്ടിയുടെ ഒരു അറിവില്ലായ്മ. അതുപോലെ ആ പത്തൊമ്പത് വയസ്സുകാരന് ഒട്ടും ബോധമില്ല, അതുകൊണ്ടാണല്ലോ വരാൻ പറയുന്നത്. അവനും വിവാഹപ്രായമൊന്നും ആയില്ല, ഒന്നിച്ച് ജീവിച്ചാൽ പോക്സോ കേസൊക്കെ ഉണ്ടാകുമെന്നുള്ള കാര്യം ഒന്നും പറയാ ഒന്നും അറിയത്തില്ലാത്ത ഒരു പ്രായമാണ്. ഏതായാലും ആ ഉദ്യോഗസ്ഥർക്ക് വളരെയധികം അഭിനന്ദനങ്ങൾ. ആ പെൺകുട്ടിയെ കണ്ടെത്തി കറക്റ്റായിട്ടുള്ള സമയത്ത് കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത്, രണ്ടുപേരെയും മനസ്സിലാക്കി കൊടുത്ത് രക്ഷകർത്താക്കളെ സേഫായിട്ട് തന്നെ ഏൽപ്പിക്കുക തന്നെ ചെയ്തു.